Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വീടിനുള്ളിൽ ഒരു ഭയങ്കരമായിട്ടുള്ള വഴക്കൊക്കെ ഉണ്ടായി. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുള്ളിക്കാരത്തി നമ്മുടെ ആദിലയും അതുപോലെ തന്നെ അനീഷും തമ്മിലാണ് വഴക്കുണ്ടായത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് വെളുപ്പാങ്കാലം ഒരു 5 മണി വരെ 4-5 മണി വരെയൊക്കെ ആദില, നൂറ, ഷാനവാസ് ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കിടന്നുറങ്ങാനായിട്ട് ഒരുപാട് ലേറ്റായി. അപ്പോൾ രാവിലെ ആണെങ്കിൽ സ്റ്റോർ റൂമിൽ ബാറ്ററി വന്നിട്ടുണ്ടായിരുന്നു. ബാറ്ററി മാറ്റാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അനീഷ് തന്നെ സ്റ്റോർ റൂമിൽ പോയിട്ട് ബാറ്ററിയൊക്കെ എടുത്തു വെച്ചു. എന്നിട്ട് വീട്ടിനുള്ളിൽ വന്നിട്ട് ഓരോരുത്തരെയായിട്ട് വിളിച്ചു. ബാറ്ററി മാറ്റാൻ സമയമായി, എല്ലാവരും എഴുന്നേറ്റ് വന്നിട്ട് ബാറ്ററി മാറ്റാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ആദില നൂറയൊക്കെ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഷാനവാസ് അവിടെ വന്നിട്ട് ബാറ്ററി മാറ്റാനായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു നമ്മുടെ ഷാനവാസ്, സോറി, നമ്മുടെ അനീഷ്. അപ്പോൾ അനീഷിന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് പുള്ളിക്കാരനാണെങ്കിൽ ഒരു കാര്യം പറയാൻ തുടങ്ങിയ പുള്ളിക്കാരനാണെങ്കിൽ നിർത്താതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ പുള്ളി അവിടെ നിന്ന് ബാറ്ററി മാറ്റണം, ബാറ്ററി മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദിലയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. അങ്ങനെ നമ്മുടെ ആദില ചാടിപ്പറിച്ചെഴുന്നേറ്റു. പുള്ളിക്കാരത്തി നേരെ പോയതെന്ന് പറഞ്ഞാൽ അനീഷിന്റെ ബെഡിന്റെ ഭാഗത്ത് അനീഷിന്റെ പേരെഴുതിയ ആ ഒരു സ്റ്റിക്കർ എടുത്ത് വലിച്ചു കീറിയും കളയുകയാണ് ചെയ്തത്. അത് വളരെ മോശമായിപ്പോയി. കാരണം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ബാറ്ററി മാറ്റാൻ പറഞ്ഞ സൗകര്യം ഉണ്ടെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ പിന്നീട് മാറ്റുക, അല്ലാണ്ട് ഒരാളുടെ സാധനം നശിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആദില അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് അനീഷിന് ഭയങ്കര ദേഷ്യമായി. അനീഷ് അതിൻ്റെ പേരിൽ അങ്ങനെ അവിടെ ഭയങ്കരമായിട്ട് വഴക്ക് ആ ഒരു സമയത്തുണ്ടായി. അതിനുശേഷം ഉണ്ടായ ഒരു കാര്യം എന്ന് വെച്ചാൽ അനീഷ് പിന്നീട് ചെന്നതെന്ന് പറഞ്ഞാൽ പിന്നെ അതൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ആദിലയും അനുവും നൂറയും എല്ലാം കൂടി ബെഡിലിരിക്കുന്ന സമയത്ത് അനീഷ് അങ്ങോട്ട് ചെല്ലുകയും അവിടെ ഇരിക്കുന്ന ലിപ്സ്റ്റിക്കിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് ആരുടെയാണ് ഈ ലിപ്സ്റ്റിക്ക് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആരും ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. ഇത് ആരുടേതാണ്, ഇത് ആദിലയുടേതാണോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ആദിലയുടേതല്ല എന്നിങ്ങനെ നൂറ പറയുകയാണ്. അപ്പോൾ അനീഷ് ചോദിക്കുകയാണ്, ആദിലയുടേതായിട്ട് ഇവിടെ എന്താണുള്ളത്, ആദിലയുടേതായിട്ട് എന്താ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദില പറയുകയാണ്, ഓ ഞാൻ രാവിലെ കഴിച്ച ഓറഞ്ചിന്റെ തോട് അവിടെയുണ്ട്, അതെടുത്തിട്ട് പൊയ്ക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ അനീഷ് പറയുകയാണ്, വീണ്ടും വീണ്ടും പുള്ളിക്കാരൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ആദിലയുടേതായിട്ട് ഇവിടെ എന്താ ഉള്ളതെന്ന്. അപ്പോൾ ആദില പറയുകയാണ്, അവിടെ ഒരു കവറുണ്ട്, ഞാനിവിടെ വന്ന സമയത്തിന് ഞാൻ അണ്ടർ ഗാർമെന്റ്സ് ഇട്ടുകൊണ്ട് വന്ന ഒരു കവർ അവിടെ എവിടെയോ കാണണം, അത് വേണമെങ്കിൽ എടുത്തിട്ട് പൊയ്ക്കോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഷാനവാസ് നോക്കുമ്പോഴത്തേക്ക് രണ്ട് പാവക്കുട്ടികൾ ഇരിക്കുകയാണ്. അപ്പോൾ അതിൽ നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഇത് ആരുടേതാ ഈ പാവ എന്ന് ചോദിക്കുമ്പോൾ അനുമോള് പറയുകയാണ്, ആ ഇരിക്കുന്ന പാവ ആദിലയുടേതാണെന്ന് പറയുകയാണ്. അങ്ങനെ ആ പുള്ളിക്കാരൻ ആ ഒരു പാവയെ അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആ എന്തായാലും ആദിലയുടെ പാവയെ ഞാൻ കൊണ്ടുപോവാണ്, എന്തായാലും എൻ്റെ ആ ഒട്ടിച്ചിരുന്ന സ്റ്റിക്കർ എനിക്ക് തിരിച്ചു തരുമ്പോൾ ഈ പാവയെയും തിരിച്ചു തരും, അല്ലാത്ത പക്ഷം ഈ പാവയെ എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ആ പാവയെ എടുത്തിട്ട് പോവുകയാണ്. അതാണിന്ന് നമ്മൾ രാവിലെ ലൈവിൽ കണ്ടിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ. എന്തായാലും ആദില കാണിച്ചത് ഒട്ടും ശരിയായി എന്ന് തോന്നാൻ പറ്റില്ല. അനീഷ് ഇങ്ങനെ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ എന്ന് കരുതിയിട്ട് അയാളുടെ ബെഡിൽ ഒട്ടിച്ചിരുന്ന സ്റ്റിക്കർ എടുത്ത് കീറിക്കളയേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അത് അനീഷ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എൻ്റെ സ്റ്റിക്കർ നശിപ്പിച്ചത്, എങ്കിൽ ഈ പാവ എൻ്റെ കയ്യിലിരിക്കും, അല്ലെങ്കിൽ എൻ്റെ സ്റ്റിക്കർ നേരെയാക്കി തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ആ പാവയും കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ലൈവ് വിശേഷങ്ങളുമായിട്ട് വരാം. എല്ലാവർക്കും.